മാർ ബോസ്കോ പുത്തൂരും കളങ്കിത കൂരിയയും മാതാനഗർ പള്ളി വികാരിക്കെതിരെ ഇറക്കിയ നിയമവിരുദ്ധ ഉത്തരവുകൾക്കെതിരെ എറണാകുളം ഫൊറോനയിലെ വൈദികരും വിശ്വാസികളും പ്രതിഷേധിച്ചു. ഇന്നലെ ഡിസംബർ 22 ഞായറാഴ്ച മാർ ബോസ്കോ നൽകിയ നിരോധന ഉത്തരവുകളെ ലംഘിച്ചുകൊണ്ട് മാതാനഗർ പള്ളിയിൽ വൈകിട്ട് 5 മണിക്ക് ഫാദർ ബെൻ പാലാട്ടിയുടെ കാർമ്മികത്വത്തിൽ സമൂഹ ബലിയർപ്പിച്ചു. നിരവധി വൈദികരും നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുക്കുകയും സഭാ നേതൃത്വത്തിന്റെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് നടത്തിയ പ്രതിഷേധ സമ്മേളനത്തിൽ മാതാനഗർ അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ശ്രീ സെബാസ്റ്റ്യൻ കൊള്ളുത്തറ സ്വാഗതം ആശംസിച്ചതിനോടൊപ്പം ഇടവക മുന്നേറ്റത്തിന്റെ ശക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ശ്രീമതി ട്രീജ ജോബി സമ്മേളനത്തിന്റെ പ്രോഗ്രാം അവതരണം നടത്തി. സമ്മേളന വേദിയിലെ എല്ലാവരും ഒന്നിച്ച് തിരിതെളിച്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റവറന്റ് ഡോക്ടർ കുര്യാക്കോസ് മുണ്ടാടൻ അധ്യക്ഷ പ്രസംഗം നടത്തി.
ഇതുപോലെയുള്ള രക്തസാക്ഷികളുടെ ധീരതയുടെ, ധാർമ്മിക ബോധത്തിന്റെ, സത്യവിചാരത്തിന്റെ, നീതിബോധത്തിന്റെതായിട്ട് ഞങ്ങൾ ജ്വലിച്ചു നിൽക്കും. ഞങ്ങൾ തളരുകയില്ല.
റവറന്റ് ഡോക്ടർ സണ്ണി കളപ്പുരയ്ക്കൽ മുഖ്യപ്രഭാഷണം ചെയ്തു. അതിരൂപത അൽമായ മുന്നേറ്റം കൺവീനർ ശ്രീ ഷൈജു ആന്റണി വിഷയാവതരണം നടത്തി. ശ്രീ പി പി ജെറാൾഡ് ആശംസകൾ നേർന്നു. മാതാനഗർ ഇടവക വൈസ് ചെയർമാൻ ശ്രീ ജോസഫ് മണിമല കുന്നേൽ സമ്മേളനത്തിന് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൈക്കാരൻ ശ്രീ ചെറിയാൻ കാരിമറ്റം എല്ലാവർക്കും നന്ദി പറഞ്ഞു. റവറന്റ് ഫാദർ പോൾ ചിറ്റിനപ്പിള്ളി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. നൂറുകണക്കിന് സ്ത്രീകളും പുരുഷന്മാരും പങ്കെടുത്ത സമ്മേളനം ഒന്നടങ്കം മാർ ബോസ്കോയുടെയും ക്രിമിനൽ കൂരിയയുടെയും നിയമവിരുദ്ധവും അജപാലന വിരുദ്ധവുമായ നടപടികളെ അപലപിച്ചു.